ഓഹോ.
അപ്പൊ എന്നെ കണ്ടപ്പോൾ അന്നേരത്തേന് ഏട്ടനും മോനും കൂടി ഇറങ്ങി വന്നിട്ട് പിന്നെ പടക്കം എടുത്തു. പടക്കം എടുത്തിട്ട് കത്തിക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേന് ആന ഇവിടുന്ന് ഓടി അവരുടെ അടുത്തേക്ക് ചെല്ലുക ചെയ്ത്.
അങ്ങോട്ട് പോയി.
ആ അങ്ങോട്ടേക്ക് പോയി.
ഓഹോ.
അന്നേരം അങ്ങോട്ടേക്ക് പോയ ഓടി അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് ഓടി ചെന്നപ്പോഴത്തേന് അന്നേരത്തേന് ഈ ഷെഡിന് ആന ഷെഡ് ഇതായപ്പോഴത്തേന് ആന അങ്ങ് തട്ടിയിട്ട് അങ്ങനെ തകർന്നു പോയത്.
ഇതിലിങ്ങനെ അങ്ങോട്ട് പോയി. ആ, ആനയുടെ മുതുക് തട്ടിപ്പോയി. അപ്പം താർന്നു പോയി അല്ലേ?
എന്നിട്ട് പിന്നെ പടക്കം പൊട്ടിച്ചിട്ടൊന്നും ആന പോകുന്നേ ഇല്ലായിരുന്നു.
സാധാരണ ഉണ്ടല്ലേ?
ആന ഇവിടെ ദിവസമുണ്ട്. ഓ, ആന ഇവിടെ നിത്യ സന്ദർശകനെന്ന് പറഞ്ഞ പോലെ എന്നുണ്ട്.
ആണല്ലേ?
ഇന്ന് വൈകുന്നേരം ആകുമ്പത്തേനും വരും, ഇന്നും വരും, അതേപോലെ വൈകുന്നേരം വരും.
ആണല്ലേ?
ഇന്നലെ ഉണ്ടായിരുന്നു, മിനിഞ്ഞന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഇവിടെ ആനകൾ വരുന്നുണ്ട്.
അല്ലേ?
രാത്രി ആയിക്കഴിഞ്ഞാൽ 8 മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പാടാ. പിന്നെ ഇവിടെയുള്ളവരെല്ലാവരും പുറത്ത് പണിക്ക് പോകുന്നവരാ. പണിയും കയറിയൊക്കെ വീട്ടിൽ മക്കളൊക്കെ പണിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലെത്തുന്നിടം വരെ സമാധാനം ഉണ്ടാവില്ല.
ആ.
മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നാമത് കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലെ aralam എന്ന് പറയുന്ന ഫാമിലാണ്. aralam ഫാമിൻ്റെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പലതവണ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് aralam ഫാമിലാണുള്ളത്. aralam ഫാമിലെ ബ്ലോക്ക് 9 എന്ന് പറയുന്ന പ്രദേശത്ത് കഴിഞ്ഞ രാത്രി ആന ഇറങ്ങി ഒരു വീടിൻ്റെ പുറകിലുള്ള ചാർത്ത് ഷെഡൊക്കെ തകർത്തിട്ടുണ്ട്. ആ ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞതുകൊണ്ട് തന്നെ അവർ ഷെഡൊക്കെ ഒരു റിപ്പയർ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും എന്താണ് അവിടെ സംഭവിച്ചത് എന്നൊക്കെ നമുക്ക് ആ ഒരു വീട്ടുടമസ്ഥനോട് അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ആറളത്തെ കാര്യം നമുക്കറിയാം. ആന പ്രശ്നം കൊണ്ട് തന്നെ, ആനശല്യം കൊണ്ട് വളരെ പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയാസാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നിരവധി എപ്പിസോഡുകൾ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുൻകാലത്തെ എപ്പിസോഡുകളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ aralam ഫാമിലെ സ്ഥിതി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. ആനയുടെ പ്രശ്നം തീർന്നു അല്ലെങ്കിൽ ആനമതിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല പ്രാവശ്യം കേട്ടെങ്കിൽ പോലും ഇവിടുത്തെ സ്ഥിതികൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. ഏതായാലും എന്താണ് ഇവിടുത്തെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം എന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കാം കേട്ടോ. ഇത് aralam ഫാമിലെ ബ്ലോക്ക് 9 എന്ന് പറയുന്ന പ്രദേശമാണ്. ഇതിലിങ്ങനെ പോകുന്നതാണ്. പല സ്ഥലത്തും വീടുകളും കാര്യങ്ങളൊക്കെയുള്ള ഒരു പ്രദേശമാണ്. നിരവധി വീടുകൾ ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. ഇവിടെ ഈ കാണുന്ന ഈ ഒരു വീടിൻ്റെ ഷെഡാണ് കാട്ടാന തകർത്തത് കേട്ടോ. ഈ വീടിൻ്റെ പുറകുവശത്താണ് കാട്ടാന ഇത്തരത്തിൽ ഇന്നലെ രാത്രി ആക്രമണം അഴിച്ചുവിട്ടത്. നമുക്ക് ഏതായാലും ഇവിടെയുള്ള ആളുകളോട് തന്നെ ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം കേട്ടോ. അവരാ ഷെഡ് പൊട്ടിപ്പോയ ഷെഡ് ഇപ്പോൾ പുതിയത് നിർമ്മിക്കുന്ന രംഗമായി കാണുന്നത്.
ആ പഴയ ഷീറ്റാ? പഴയ ഷീറ്റാ?
അല്ലല്ല, വേറെ ഇടാണ്ട് ഇതിൻ്റെ മേലെ പുതിയ ഷീറ്റ് വേറെ ഇടാണ്ട്.
നമുക്ക് ഏതായാലും ഈ വീട്ടിലെ വീട്ടുടമസ്ഥയോട് തന്നെ ചോദിക്കാം. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബിന്ദു രാജൻ.
ഇത് എത്ര മണിയായപ്പോഴാണ് ചേച്ചി സംഭവം നടന്നത്?
ഇന്നലെ 12:30 ആയപ്പോൾ രാത്രി.
12 മണിയായപ്പോൾ. ഇത് എന്താണ് പ്രകോപനം ഉണ്ടായത്?
പ്രകോപനം ഉണ്ടായി എന്നാന്ന് ചോദിച്ചാൽ ചക്ക ഇതിൻ്റെ മേലെ പ്ലാവേന്ന് ചക്ക അടന്ന് വീഴുന്നതാണ് നമ്മൾ കേട്ടത്.
ഈ പ്ലാവില?
ആ പ്ലാവേന്ന്.
ആ ആ
അന്നേരം നമ്മൾ എണീറ്റ് അവിടെ വന്നിട്ട് പടക്കം എടുത്തായിരുന്നു അന്നേരം അവിടുന്ന് ഏട്ടാ.
ആ അപ്പോൾ ആനയാന്ന് മനസ്സിലായില്ലേ?
പടക്കം എടുത്ത് ആ ആനയാന്ന് മനസ്സിലായി. ആനെ കണ്ടായിരുന്നു നമ്മൾ.
ഓ ഓ
അപ്പോൾ ആനെ കണ്ടപ്പോൾ അന്നേരത്തേന് ഏട്ടനും മോനും കൂടി ഇറങ്ങി വന്നിട്ട് പിന്നെ പടക്കം എടുത്തു.
ആ
പടക്കം എടുത്തിട്ട് കത്തിക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേന് ആന ഇവിടുന്ന് ഓടി അവരുടെ അടുത്തേക്ക് ചെല്ലുക ചെയ്ത്.
അങ്ങോട്ട് പോയി.
ആ അങ്ങോട്ടേക്ക് പോയി.
ഓ ഓ ഇതിലിങ്ങനെ അങ്ങോട്ട് പോയി.
അന്നേരം അങ്ങോട്ടേക്ക് പോയ ആ ഓടി അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് ഓടി ചെന്നപ്പോഴത്തേന് അന്നേരത്തേന് ഈ ഷെഡിന് ആന ആ ഷെഡ് ഇതായപ്പോഴത്തേന് ആന അങ്ങ് തട്ടിയിട്ട് ആ അങ്ങനെ തകർന്നു പോയത്.
ആ ആനയുടെ മുതുക് തട്ടിപ്പോയി, ഇപ്പം താർന്നു പോയി അല്ലേ?
എന്നിട്ട് പിന്നെ പടക്കം പൊട്ടിച്ചിട്ടൊന്നും ആന പോകുന്നേ ഇല്ലായിരുന്നു.
ആണല്ലേ?
ആ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആറാട്ടികൾ വിളിച്ചു. അപ്പോൾ ആറാട്ടികൾ വന്നപ്പോഴത്തേന് പിന്നെ ഏട്ടൻ തന്നെ പടക്കം പൊട്ടിച്ച് ഓടിക്കും ചെയ്തത്. ഓടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആ മേലെ കുറച്ച് മുളി പോയിട്ട് രണ്ട് തെങ്ങെല്ലാം പറിച്ചിട്ട് ആന അങ്ങ് പോവുക ചെയ്തത്.
ആ ഇതിൽ ഇവിടുന്ന് ഈ വന്നേ
ആ വന്ന് താഴേന്ന് കയറി വന്ന് താഴെ അവിടെ ഒരു പ്ലാവുണ്ടായിരുന്നു.
താഴെ വന്നല്ലേ? ആ
അതിൻ്റെ ചോട്ടിൽ നിന്ന് എന്തെല്ലാം പറിച്ചിട്ട് അങ്ങോട്ട് വന്നു. അന്നേരത്തിനൊരു മഴയുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ മഴ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആനയാന്ന് മനസ്സിലായി നമുക്ക്.
ആ ഇതിന് മുന്നേ ഇവിടെ ഇങ്ങനെ ആനയുടെ പ്രശ്നം ഉണ്ടെന്നല്ലേ?
ആ ആനേൻ്റെ പ്രശ്നം ഇഷ്ടം പോലെയുണ്ട്. അങ്ങ് അപ്പുറത്ത് ആഞ്ഞിലിക്കുന്നിലൊക്കെ ഇന്നലെ കഴിഞ്ഞ ഒരാഴ്ച അവിടെ ആനശല്യം ഭയങ്കരമായിട്ടുണ്ട്.
എവിടെയായിട്ടാ?
ആഞ്ഞിലിക്കുന്ന് പിന്നെ ഇവിടെ അങ്കമ്പാടീൻ്റെ അതിൽ അങ്ങോട്ട് പോകുന്ന റോഡുണ്ട്.
ആ ആ ആ ആ വഴിക്ക്.
ആ ആ വഴിക്ക് അവിടെ ഒരാഴ്ചയായിട്ട് ആനശല്യം തന്നെയാണ്.
ആ
അവിടെ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ അവർക്കാ.
കഴിഞ്ഞ ആഴ്ച ആണല്ലേ? കഴിഞ്ഞ ആഴ്ചയൊക്കെ അങ്ങനെയായിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഈ കഴിഞ്ഞ ദിവസമൊക്കെ അവിടെ ആനയുണ്ടായിരുന്നു.
ഓ അവിടെ നിരവധി നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടല്ലേ?
ആ അവിടെ അവരുടെ ഒരു ചേച്ചീൻ്റെ കമ്പിവേലിയൊക്കെ നശിപ്പിച്ച് കളഞ്ഞു.
ആണല്ലേ?
അവർ 10-45,000 രൂപ മുടക്കിയിട്ട് കമ്പിവേലി ഇട്ടതായിരുന്നു. അത് മൊത്തം നശിപ്പിച്ചു. അതിന് ഇതേവരെ അവർക്ക് സഹായമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ആ ചേച്ചി ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. ആ ചേച്ചി ക്യാൻസർ പേഴ്സൻ്റാണ്. അപ്പോൾ അങ്ങനെ ഇതായിട്ട്
ഇവിടെ ഇങ്ങനെ ഷെഡ് തകർത്തല്ലാതെ വേറെ എന്തെങ്കിലും നാശനഷ്ടം വരുത്തിയോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഇത് എന്നിട്ട് പിന്നെ അവർ വന്നിട്ട് RRT വന്നിട്ട് ഓടിക്കുക
ആറാട്ടി ഇല്ല ഇല്ല. ആറാട്ടി വരുന്നതിന് മുമ്പേ ഏട്ടൻ തന്നെ ഓടിച്ചു വിട്ടായിരുന്നു.
ആണല്ലേ?
അപ്പത്തേന് ആറാട്ടികൾ വിളിച്ചപ്പോഴത്തേനും അവർ വന്നായിരുന്നു കേട്ടോ.
ആ ആ
അവർ പിന്നെ 2-3 പ്രാവശ്യമായിട്ട് വന്നു. പിന്നെ രാവിലെയും ഫോറസ്റ്റുകാർ വന്നു, ഇപ്പോഴും വന്നു.
പോവുക
രാത്രി ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമല്ലേ?
ഇല്ല, രാത്രി ആയിക്കഴിഞ്ഞാൽ 8 മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പാടാ. പിന്നെ ഇവിടെയുള്ളവരെല്ലാവരും പുറത്ത് പണിക്ക് പോകുന്നവരാ. പണിയും കയറിയൊക്കെ വീട്ടിൽ മക്കളൊക്കെ പണിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലെത്തുന്നിടം വരെ സമാധാനം ഉണ്ടാവില്ല.
ആ,
മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നാമത് കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
വീടിൻ്റെ ഉള്ളിലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
അത് തന്നെ, വീടിൻ്റെ ഉള്ളിലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോൾ. ആദ്യമൊന്നും ഇങ്ങനെ വീടിനുള്ള ഉപദ്രവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ആയപ്പോഴാണ് ഇങ്ങനെ വീടിനോടുള്ള ഇതൊക്കെ തുടങ്ങിയത്.
വീടിനോട് ഉപദ്രവം തുടങ്ങി അല്ലേ? ഈ ആനകളെ അപ്പം മൊത്തം തുരത്തി അല്ലെങ്കിൽ കാട് കയറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ന്യൂസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ
അതൊക്കെയെന്ന് പറയുമ്പോൾ അവർ ആനകളെ ഓടിച്ച് forest എത്തി forest കടത്തി വിട്ടെന്നെല്ലാം പറഞ്ഞാൽ അവർ വൈകുന്നേരം വീട്ടിലെത്തി അവരുടെ കുളി കഴിയുമ്പോഴത്തേന് ആന തിരിച്ച് പിന്നെയും വീണ്ടും ഇവിടെ തന്നെ എത്തും. എന്ന് വെച്ചാൽ മതിലിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ആനയ്ക്ക് തിരിച്ച് വീണ്ടും വരാമല്ലോ.
അതിൻ്റെ പണി ഇപ്പം ഏകദേശം എവിടം വരെ?
മതിലിൻ്റെ പണിയൊക്കെ നിർത്തി വെച്ചേക്കുമല്ലേ ഇപ്പോൾ.
ഓ, അങ്ങനെയാ?
നിർത്തി, കരാറുകാരൊക്കെ പോയില്ലേ, ഇനിയിപ്പോൾ വീണ്ടും വേറെ കരാറുകാർ വന്നിട്ട് എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള പണി പൂർത്തിയാവാത്തതുകൊണ്ടാണ്.
ആ പണിയൊന്നും പൂർത്തിയാവാത്തതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടാണ്.
പിന്നെ പറമ്പിൽ എന്തെങ്കിലും ആദായങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ തന്നെ ഒന്നും കിട്ടുമൊന്നുമില്ല. അങ്ങനെയുള്ള ഇപ്പോൾ ഫാമിലൊക്കെ ശമ്പളം കിട്ടിയിട്ട് മാസങ്ങളായില്ലേ. ഇപ്പം ഫാമിൽ നിന്ന് 5-6 മാസം ശമ്പളം കിട്ടാനുള്ളപ്പോഴാണ് ഒരു മാസം ശമ്പളം കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അതും സ്കൂളിൽ പിള്ളേരൊക്കെ പോകുന്ന അവസ്ഥയും കൂടി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിള്ളേരെയൊക്കെ.
ഇപ്പോഴും ഫാമിൻ്റെ ഉള്ളിലും ആനയുണ്ടല്ലേ?
ഫാമിൻ്റെ ഉള്ളിലും ആനയുണ്ട്.
അല്ലാണ്ട് കാട്ടിൽ നിന്ന് പുറത്ത് കയറി വന്ന് പോകുന്നുണ്ടല്ലേ?
കട്ടിന്ന് വരുന്നതും ഉണ്ട്, അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിലും ആനകളുണ്ട്.
ഉണ്ടല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രാജൻ.
ഇന്നലെ എത്ര മണിയായപ്പോഴായിട്ടാ നമ്മൾ?
ഇന്നലെ ഒരു 12 മണിയായിട്ടുണ്ടാവും.
ആണല്ലേ?
10-12 ആയിട്ടുണ്ടാവും.
ഒച്ച കേട്ടപ്പോൾ ആനയെന്ന് മനസ്സിലായി ആണല്ലേ?
അതെ അതെ. ഒച്ച കിട്ടുമ്പോൾ ചക്ക വീണപ്പോഴാണ് നമ്മൾ ഉണർന്നത്. ഇന്നലെ അതുപോലെ മഴയായിരുന്നു.
ആ,
മഴ കാരണം വരുന്നൊന്നും കണ്ടില്ലായിരുന്നു.
പിന്നെ ഇതിപ്പോൾ ഏത് സമയവും ഇതിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ ആന വരുന്നത് അല്ലേ?
അതെ അതെ അതെ. ഈ സമയം ഇവിടെ വരുന്നതാണ്.
ആണല്ലേ?
ആ, അതാണ് വരുന്ന സ്ഥലമാണ്.
ആന ഇങ്ങനെ പടക്കം പൊട്ടിച്ചൊക്കെ ഓടിച്ച് മുൻപരിചയം ഉണ്ടോ?
ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ശരി, നമ്മൾ നീങ്ങിക്കാം നേരെ പോകണം. ഈ പ്ലാവൊക്കെ ഈ തെങ്ങ ചക്കയൊക്കെ ഇങ്ങനെ
ആ, ഈ ചക്കയൊക്കെ ഇവിടെ അതെ, അതൊക്കെ ആന പറിച്ചിട്ട് ചക്കകൾ ഞങ്ങൾ എടുത്ത് കൂട്ടി വെച്ചേക്കുന്നത്.
ആണല്ലേ? ഇതാ പഴയ ഷെഡിൻ്റെ ഷീറ്റുകളായിരിക്കും അല്ലേ?
അതെ അതെ അതെ. പഴശ്ശിൻ്റെ ഷീറ്റുകൾ ഇതൊക്കെ കൂട്ടിയേക്കുന്നത്.
ഇത് നിങ്ങൾ മറ്റേ ചക്ക പറിച്ച് കളഞ്ഞായിരിക്കും അല്ലേ?
ആ, അത് ആന ചവിട്ടി കളഞ്ഞാന്ന്.
ആണല്ലേ? ആന മൊത്തം ആന പറിച്ചു തന്നെ.
ആ ആ, ആന പറിച്ചതാ. ആ പ്ലാവിൻ്റെ മുകളിൽ ചവിട്ടിയിട്ട് ആനയ്ക്ക് പറിച്ച് വിട്ടതാന്ന്.
ഓഹോ, ആണല്ലേ?
ആ, അതെ അതെ. എല്ലാം താഴെ ഇട്ടു.
അപ്പോൾ ഇത് പടക്കം പൊട്ടിച്ചപ്പോഴാണോ ചേട്ടൻ്റെ നേരെ പാഞ്ഞു വന്നത്?
ആ, അതെ അതെ.
ആണല്ലേ?
ആ, പടക്കം പൊട്ടിക്കും. പടക്കം പൊട്ടിച്ചപ്പോഴല്ല, പടക്കം എടുക്കാൻ പോയ സമയത്ത് ഇവിടെ കാരണം അന്നേരം ഷെഡ് വീണില്ലായിരുന്നു.
ആ ആ
ഷെഡ് വീഴുന്നതിന് മുമ്പേ ഇവിടുന്ന് കാണായിരുന്നു.
ആ
ഈ ചക്ക വീഴുമ്പോഴാണ് നമ്മളറിയുന്നത് ആ ആന ഇങ്ങോട്ട് ഇവിടെ പ്ലാവിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നത്.
ആ ആ ആ
അപ്പോഴും ഞാൻ പടക്കം എടുക്കാൻ വേണ്ടി പോയി.
ആ
പടക്കം എടുക്കാൻ വേണ്ടി പോയപ്പം ആണ് ആന അങ്ങോട്ട് അറ്റയ്ക്ക് വേണ്ടി ഓടിക്കാൻ വേണ്ടി വന്നത്.
വന്നത്.
ആ, അതെ അതെ.
ആ, അപ്പം അതിന് മുന്നേ ചേട്ടൻ ഇവിടം വരെ വന്നായിരുന്നോ?
ആ, ഇവിടം വരെ വന്നായിരുന്നു. ആന കൂടെ പുറത്തെത്തിയായിരുന്നു.
പുറത്തെത്തിയായിരുന്നല്ലേ?
ഈ ചക്ക വീഴുന്ന ഒച്ച കേട്ടിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
ആ ആ
ആ, അന്നേരം ചക്ക എടുക്കാൻ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ പടക്കെടുക്കാൻ ഓടി. പടക്കാൻ ഓടി വരുന്നതിന് പിന്നെ എന്നെ കണ്ടപ്പോൾ ആന അങ്ങോട്ട് എന്നെ നേരെ ഓടിയത്.
ആണല്ലേ. ഈ ഷെഡ് പൊളിഞ്ഞെടുക്കുന്നതിൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ കയ്യിൽ?
ആ ഉണ്ട് ഉണ്ട്, ആ ഓട്ടം ഉണ്ട്.
ഉണ്ടല്ലേ. പിന്നെ ഈ ഷെഡ് പൊളിഞ്ഞല്ലാതെ വേറെ എന്തെങ്കിലും നാശനഷ്ടം
നാശനഷ്ടം വരുന്ന 2-3 കലങ്ങൾ പോയിട്ടുണ്ട്. ഇത് ഷെഡ് കലത്തിന് മേലൊക്കെ വീണിട്ട് അങ്ങനെ ഉടനെ പോയിന്നല്ല, വേറെ ഒന്നുമില്ല നഷ്ടങ്ങൾ.
ആണല്ലേ? ഓ ആ അതിന് ശേഷം ആന എങ്ങോട്ടാ പോയേ?
ആന നേരെ ഇങ്ങോട്ടാണ് പോയത്.
ആ ഹാ ഈ വഴിക്കാ?
ആ ആ ഈ വഴിക്ക്
അതൊന്ന് കാണിച്ചു തരാം, ആ വഴിന്ന് കാണിച്ചു തരാമോ?
ഇതാ ഈ വഴിക്ക് ഇതിലെ പോയിട്ട് ആന ഇതിലെ പോയിട്ട് അവിടെ പോയിട്ട് 2 തെങ്ങ് പറിച്ചിട്ടുണ്ട്. ഈ വഴി തന്നെ പോയിട്ട്, ആ ഈ വഴിക്ക് പോയിട്ട് 2 തെങ്ങ് അവിടെ പറിച്ചിട്ടുണ്ട്.
ഈ വഴിക്കാ പോയേ? ഓഹോ, തെങ്ങ് പറിച്ചിട്ടുണ്ടല്ലേ?
കുറച്ചപ്പുറം കേട്ടോ. ആ തെങ്ങ് പറിച്ചിട്ടുണ്ട് അവിടെ പോയിട്ട്.
ഓഹോ.
ആന വന്നത് അപ്പുറത്തൂടി ആ വഴിയാണ്.
അല്ല, ഇത് ഈ കാണുന്നതൊക്കെ തെങ്ങല്ലേ?
അല്ല, അത് JCBക്ക് മറ്റേത് മറിച്ചിട്ട് ഞങ്ങൾ ആ വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട്.
മറിച്ചാലേ? അല്ല, സാധാരണ ഇവിടെ ഫാമിൽ ഇങ്ങനത്തെ കാഴ്ച കുറേ കാണാറുണ്ടേ, തെങ്ങ് മറിച്ചിട്ടേക്കുന്നത്.
ആ ഇത് അതല്ല, അത് JCBക്ക് ഞങ്ങൾ വീട് പണിതപ്പം.
ഈ കശുമാവിൻ്റെ കമ്പൊക്കെ ഒടിച്ച ആനയാ?
അല്ലല്ലല്ല,
ഉണ്ടല്ലേ.
അതൊന്നുമില്ല.
ഇപ്പോൾ എത്ര ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ആനയൊക്കെ വരാറുണ്ട് സാധാരണ?
ആന ഇവിടെ ദിവസമുണ്ട്.
ഉണ്ടല്ലേ?
ഓ, ആന ഇവിടെ നിത്യ സന്ദർശകനെന്ന് പറഞ്ഞ പോലെ എന്നുണ്ട്.
ആണല്ലേ?
ഇന്ന് വൈകുന്നേരം ആകുമ്പത്തേനും വരും, ഇന്നും വരും, അതേപോലെ തന്നെ ആ വൈകുന്നേരം വരും.
ആണല്ലേ.
ഇന്നലെ ഉണ്ടായിരുന്നു, മിനിഞ്ഞുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഇവിടെ ആനകൾ വരുന്നുണ്ട്.
ഇപ്പം ഈ ആനയെ കയറ്റി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെയും ബുദ്ധിമുട്ട് തന്നെയല്ലേ?
ഇല്ല, ഇപ്പം ആന കയറ്റി വിട്ടാലും മറ്റേ മതിലിൻ്റെ പണികളൊന്നും ആയില്ലല്ലോ.
പൂർത്തിയാകത്തുണ്ടല്ലേ?
മതിലിൻ്റെ അത് പൂർത്തീകരിച്ചിട്ടില്ല. അവർ 2-3 ആഴ്ച ആയിട്ടൊന്നും ഉള്ളൂ തോന്നുന്നു. അത് ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്നു കിട്ടും. അങ്ങനെ മതിലിൻ്റെ പണിക്കാരും ഇല്ല ഇപ്പം.
ഫോറസ്റ്റുകാർ വന്നിട്ട് എന്തെങ്കിലും എൻ്റെ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യമെല്ലാം
ഇല്ല, നഷ്ടപരിഹാരം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതെല്ലാം വേരൊക്കെ പൊങ്ങിയിട്ട് ഇതെല്ലാം കീറി.
ആ ആ ഇത് കുലുക്കിയില്ലേ?
അത് ആ അതെ അതെ, ആ കൊക്ക അതുപോലെ തന്നെ മറിച്ച് അങ്ങോട്ട് ഇട്ടു.
അത് ഓഹോ.
കൊക്കല്ല ഇത്.
ആ ഇത് മറിച്ചായിരുന്നു.
ആ പിന്നെ എന്താ ഇതുണ്ടോ കൊക്ക മറിച്ചത് അങ്ങോട്ട്.
ആ ഈ കൊക്കോമരം അങ്ങോട്ട് മറിച്ചതാ കേട്ടോ, തള്ളി അങ്ങോട്ട് മറിച്ചായിരുന്നു. അത് നിർത്തി വെച്ചാ ചെരിഞ്ഞു പോയായിരുന്നല്ലേ?
അല്ലല്ല, അങ്ങോട്ട് ചെരിഞ്ഞു പോയില്ല.
ആ നേരെ ഇരുന്നല്ലേ.
ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 10-40 ആനയുണ്ട്.
അതുപോലെ ദേ ഇവിടെ ഈ പ്ലാവിൻ്റെ വേരൊക്കെ ഇളകി നിൽക്കുന്ന നമുക്ക് കാണാം.
അപ്പോൾ അത് ഒന്നല്ല, 10-40 ആനയുണ്ട് ഫാമിൽ.
അത് ഈ പ്ലാവ് കുലുക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ വേരിളകിപ്പോയതാട്ടോ കാണുന്നത്.
ഒന്നല്ല, ഒന്ന് സ്ഥിരം ഇവിടെ വരുന്നത്.
ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരു വലിയ വലിയ ഒരു കാട്ടാന തന്നെയല്ലേ?
ഫാമിൽ 10-40 ആനയുണ്ട് ഇപ്പം. ഓ, വലിയ വീതി കാണുന്നില്ല, ടയറിൻ്റെ വീതി കാണുന്നില്ല, ടയർ പോലെ ഉണ്ട്, നല്ല വീതിയാണ് ടയറിന്.
അതെ അതെ അതെ. ആ അവിടെ ഉണ്ടല്ലോ,
ഇതൊക്കെ എൻ്റെ കാൽപ്പടകളാണ്. അതിങ്ങോട്ട് വന്നതാ.
ഇങ്ങോട്ട് വന്നാലേ,
ആ അങ്ങോട്ട് വന്നത്
അങ്ങോട്ട് വന്നാലോ.
പ്ലാവ് തള്ളം വിട്ട് വന്നതാ ഇത്.
അതെ അതെ അതെ.
ആനക്കൂട്ടർ അത് പോയതായാലും അങ്ങോട്ട് പോയത്.
അതുപോലെ നമുക്കിവിടെ കാട്ടാനയുടെ കാൽപ്പാട് കാണാം കേട്ടോ, ഇവിടെ അതുപോലെ തന്നെ ഇവിടെ.
വലിയൊരു ആന തന്നെ കേട്ടോ. വലിയ കാൽപ്പാടാണ് നമുക്ക് കാണുന്നത്. കാൽപ്പാട് കാലിൻ്റെ വലിപ്പം മനസ്സിലാക്കാം. കാല് വെച്ച് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, വലിയ കാല് തന്നെയാണ്. അതുപോലെ കഴിഞ്ഞ രാത്രി ഈ ഒരു വീടിൻ്റെ പരിസരത്ത് ആന വന്ന് കഴിഞ്ഞ് ഈ ആന ഷെഡൊക്കെ തകർത്തതിൻ്റെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാനിനി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അവർ വരുന്നുണ്ടോ? അവർ പോകുന്ന പോക്ക് നോക്കിയേ. അയ്യോ, അവരൊക്കെ പോകുന്ന പോക്കുന്നതൊക്കെ ആ മാവിൻ്റെ ചോട്ടിലോട്ടുണ്ടെങ്കിലോ?
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിന്ന് ഇവിടെ ഈ ഒരു പ്രദേശത്ത് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത്. കാട്ടാനയുടെ പ്രശ്നം അതിരൂക്ഷമായിട്ട് നിൽക്കുന്നൊരു പ്രദേശമാണ് aralam എന്ന് പറയുന്നത്. ഇവിടെ ബ്ലോക്കുകൾ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ ബ്ലോക്കുകളിലും, അതായത് പല ബ്ലോക്കുകളുണ്ട്, പല ബ്ലോക്കുകളിലും ഇത് കാട്ടാനയുടെ പ്രശ്നം. ഇപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ ദിവസവും ആന വരുന്നുണ്ട്, ഇന്നും വരുമെന്ന് തന്നെയാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ കാട്ടാനയുടെ പ്രശ്നം നമ്മൾ ആറളത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം, അതായത് നമ്മൾ പ്രശ്നമില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ പോലും ഇവിടെ പ്രശ്നം നടക്കുന്നുണ്ട്. അതൊന്നും വലിയ വാർത്തയാകുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഏതായാലും വലിയ ദുരന്തത്തിൽ തന്നെയാണ്. ആളുകളുടെ വീടിന് നേരെയും ഇപ്പോൾ ആന ആക്രമണം തുടങ്ങി, അതുപോലെ തന്നെ ആളുകളെ ആക്രമിച്ചു തുടങ്ങി. അപ്പോൾ മൊത്തത്തിൽ ആന ഭയങ്കര വയലൻ്റാണ്. അപ്പോൾ ഇതിന് ഈ ഒരാളുകൾക്ക്, ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഇതിനൊരു പരിഹാരം കണ്ടുപിടിച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്തൊരു പോംവഴി എന്ന് പറയുന്നത്. അവർക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് ശാശ്വതമായ ഒരു പരിഹാരം സെറ്റാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്തൊരു പോംവഴി എന്ന് പറയുന്നത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.